റിപ്പബ്ലിക് ദിന പരേഡായാലും സ്വാതന്ത്ര്യദിന പരേഡായാലും പങ്കെടുക്കുന്ന മന്ത്രിമാർ എത്ര സമയത്ത് പുറപ്പെടണം, എത്ര സമയത്ത് അവിടെ എത്തണം എന്നൊക്കെ കൃത്യമായ നിശ്ചയിക്കപ്പെട്ട സമയമുണ്ട്. അത് പ്രകാരമാണ് എത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ പതാക ഉയർത്തിക്കഴിഞ്ഞ് നമ്മൾ ഒരു വാഹനം ഉണ്ടാവുമല്ലോ, വാഹനത്തിൻ്റെ RC book പരിശോധിക്കാൻ എന്തായാലും മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ല. എങ്ങനെയുള്ള വണ്ടിയാണ്, എന്ത് വണ്ടിയാണ്, ആരെ വണ്ടിയാണ്, അയാളെ പേരെന്താണ്, ആ വണ്ടിക്ക് എല്ലാ കടലാസുണ്ടോ എന്നൊന്നും പരിശോധിച്ചിട്ട് ഒരു മന്ത്രിക്ക് അതിൽ കയറാൻ പറ്റില്ല. അതൊക്കെ ജില്ലാ ഭരണകൂടവും പോലീസൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ വിവാദമായപ്പോൾ ഞാനിതിൽ പറയേണ്ടതെന്ന് വെച്ചാണ്, ഇപ്പോൾ നിങ്ങൾ തുടർച്ചയായി ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. ജില്ലാ കളക്ടറോട് സംസാരിച്ചു, എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ട് എന്നാണ് ജില്ലാ കളക്ടറും പറഞ്ഞിട്ടുള്ളത്. അത്രേ എനിക്കറിയൂ. പക്ഷേ ഇതിനകത്ത് വന്ന വാർത്തകൾ, അത് നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം. ഒരു മന്ത്രിക്ക് ഇതിലെന്താണ് റോൾ? നിങ്ങൾ നടത്തേണ്ട ആത്മപരിശോധനയാണ്. ഞാനിന്നലെ വാർത്തയൊന്നും കണ്ടിട്ടില്ല, പക്ഷെ കണ്ട പലരും വിളിച്ചു പറഞ്ഞു, മന്ത്രി എന്തോ ഇതിനകത്തൊരു വലിയ പങ്ക് വഹിച്ചു എന്നുള്ള നിലയിൽ. ഞാൻ ചോദിക്കട്ടെ, ഒരു പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണെന്ന് കരുതുക. ഒരു അധോലോക രാജാവായ പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണത്, അതിലാണ് കയറി നിന്നെന്ന് വിചാരിക്കുക. അതിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തമുള്ളത്? നിങ്ങൾ പറയും എന്താ ഉത്തരവാദിത്തമുള്ളത്?
അങ്ങനെ എന്തെങ്കിലും ഒരു
അല്ല, മന്ത്രിക്ക് ഇതിപ്പോൾ ഇയാളെ പോലീസ് പരിശോധിച്ചു, കളക്ടർ പരിശോധിച്ചു, ഇദ്ദേഹം വേറെ കേസിലൊന്നും പ്രതി ആയിക്കൊള്ളണമെന്നില്ലല്ലോ, അങ്ങനെയാണ് പരിശോധന വരും. ഇനി അത് പോട്ടെ, ഒരു അധോലോക രാജാവായ പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണ് എന്ന് കരുതുക, പരിശോധിക്കേണ്ടവർക്ക് വീഴ്ച പറ്റിയെന്ന് കരുതുക, അതിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്വം? മന്ത്രിയുടെ റോൾ എന്താ?
മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
അത് ഇല്ല ഇല്ല, പോലീസിന്റെ ജില്ലാ ഭരണ
അപ്പോൾ എന്തിനാണ് പിന്നെ ഇതിൽ മന്ത്രിയുടെ ഉത്തരവാദിത്തം എന്നുള്ളതിൽ തുടർച്ചയായി വാർത്ത കൊടുക്കുന്നത്? അപ്പോൾ അതൊക്കെ ശരിയായ മാധ്യമപ്രവർത്തന രീതിയല്ല. ഇത് വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ആകെ ഒരു കുഴപ്പമുണ്ടാക്കി പോവുക എന്ന് ചിലരുടെ ചോര കുടിക്കുക വല്ലാത്ത ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് വാർത്തകൾ ഇങ്ങനെ കൊടുക്കുക. നമ്മളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. കാരണം ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ജനങ്ങളിതൊക്കെ കാണുന്നുണ്ട്. മറ്റു കാര്യങ്ങളിത് പരിശോധിക്കേണ്ടത് കോഴിക്കോട്ടെ ജില്ലാ കളക്ടറോടൊക്കെയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. ആ നിലയിൽ നിങ്ങൾ സംസാരിക്കുക, അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ.
അല്ല, എന്തെങ്കിലും ഇങ്ങനെ ബോധപൂർവമായിട്ട് എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുടെ സ്വഭാവത്തിൽ നട, കാരണം ഇത് പോലീസും ജില്ലാ ഭരണകൂടമാണ് എല്ലാ സ്ഥലത്തും ചെയ്യേണ്ടത്.
അത് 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 അല്ല, അത് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ മീൻസ് അവിടെ ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ സുഹൃത്തുക്കളാണ് പറയേണ്ടത്. ഇത് പതാകയ്ക്ക് ഉയർത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്നും ഈ വണ്ടി ഇന്ന ഇന്ന ആളതാണെന്നും ഒക്കെ പറഞ്ഞ് ഒരു മന്ത്രിയെ കൂടി കണക്ട് ചെയ്തുകൊണ്ട് വാർത്ത കൊടുത്ത ആളുകളാണ് ഗൂഢാലോചന ഉണ്ടോ എന്ന് പറയേണ്ടത്. എനിക്കിപ്പോൾ അത് ഗൂഢാലോചന ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കുക, ഇതിനകത്ത് എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ ഇല്ലയോ. ഞാനിപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ജനങ്ങൾ നല്ല വിശ്വാസമാണ്. ഇതൊക്കെ ജനങ്ങളൊരു തമാശയായിട്ട് എടുക്കുന്നത്.
ഒരു മന്ത്രി പരേഡിന് കയറുമ്പോൾ വണ്ടി വരുമ്പോൾ വണ്ടി അവിടെ നിൽക്കട്ടെ, എൻ്റെ RC കാണിക്കുക, ഓണറെ പേര് നോക്കുക, അയാളെ തറവാട് നോക്കുക, അയാളെ ജോലി നോക്കുക, അയാളെ പേരിൽ കേസുണ്ടോ ഇല്ല നോക്കുക, എന്നാലേ ഞാൻ കയറുന്നൊരു മന്ത്രി പറയുമോ? പറയില്ല. അപ്പോൾ എന്തും വാർത്തയാക്കുക എന്നുള്ള ചില രീതികൾ ഇതിനകത്തുണ്ട്. വാർത്തകൾ കൊടുക്കണം, അപ്പോൾ ഇത് വാർത്ത കൊടുക്കണം, പക്ഷേ അതിൽ മന്ത്രിയുടെ ഉത്തരവാദിത്തം എന്താണ്?
ജില്ലാ ഭരണകൂടവും പോലീസും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നോ?
അവരോട് ചോദിക്കണം, അവരോട് ഇതിനെക്കുറിച്ച് ചോദിക്കണം. ഞാൻ ജില്ലാ കലക്ടറോടൊന്ന് സംസാരിച്ചപ്പോൾ ജില്ലാ കലക്ടർ പറഞ്ഞു എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ട്, പോലീസ് കമ്മീഷണറും അതാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ചോദിക്കേണ്ട അവരോട്. അതിൽ ഇപ്പം ഇന്ന് മന്ത്രി ഞാൻ ഇതേപോലെ ഓരോ പരേഡും ഓരോ വർഷവും നടക്കുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ മന്ത്രിമാരിൽ എന്ത് ഉത്തരവാദിത്തമാണ്? മന്ത്രിമാർ വണ്ടിയേറ്റ് വരിക, നിങ്ങളെ വണ്ടി വേണം എന്ന് പറഞ്ഞ് മന്ത്രിമാർ ഏർപ്പാട് ചെയ്തിട്ട് അവിടെ ഇരുത്തുകയാണോ? അതാ ഞാൻ പറഞ്ഞത്, ഒരു അധോലോക നായകൻ, പിടികിട്ടാപ്പുള്ളിയായ ഒരു വ്യക്തിയുടെ വണ്ടിയാണെങ്കിലും മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്വം? അതാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ജില്ലാ ഭരണകൂടവും മറ്റുമൊക്കെ ആയിട്ട് സംസാരിക്കുക. നിയമവിരുദ്ധമായി പ്രൊസീജിയർ വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാർത്ത ടേക്കപ്പ് ചെയ്യുക, അത് ഒരു അന്തസ്സുണ്ട്. എന്നാൽ ഇത് ഒരു ബന്ധമില്ലാത്ത ആളെ പിടിച്ച് വലിച്ച് വലിയ വാർത്തയാക്കി പോകുന്ന രീതി അത് എത്രത്തോളം കൂടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നൊരു പ്രശ്നമില്ല, കാരണം ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസം.
ഒരു വ്യക്തതയ്ക്ക് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ഓക്കെ,
ഇപ്പൊ ഇതെന്തായാലും ഇതായ ശേഷം അങ്ങ് പരിശോധിച്ചിട്ടുണ്ടാവും. ഇദ്ദേഹം ശരിക്കും PWD കരാറുകാരനാണോ?
ഞാൻ അതൊന്നും പരിശോധിച്ചിട്ടില്ല, ഞാനാകെ കലക്ടറെ വിളിച്ച് സംസാരിച്ചു. ഇയാൾ PWD കരാറുകാരനാണോ മറ്റേതെങ്കിലും കരാറുകാരനാണോ? ആണെങ്കിൽ എന്താ മന്ത്രി എന്ത് ചെയ്യണം? അതുകൊണ്ട് ഞാനത് പരിശോധിക്കൽ എൻ്റെ ഉത്തരവാദിത്തമല്ല, അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കുക. പിന്നെ വാർത്ത ഒരു ഹരായിട്ട് കൊടുക്കുക, അതിങ്ങനെ വാർത്ത പ്രചരിപ്പിക്കുക, അതൊരു ഹരായി മാറുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം ഗൂഢാലോചനയുണ്ടോ എന്നുള്ള ചോദ്യം അത് കണ്ണാടിയിൽ നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത്. Okay, thank you.
Thank you.